M N footwear and bags എന്ന സ്ഥാപനം പീച്ചി റോഡ് ജംഗ്ഷനിൽ പ്രവർത്തനം ആരംഭിച്ചു. പീച്ചി ഹോസ്പിറ്റലിന് എതിർവശത്തായി ആരംഭിച്ച എം എൻ ഫുട്വെയറിന്റെ ഉദ്ഘാടനം പാണഞ്ചേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി പി രവീന്ദ്രൻ നിർവഹിച്ചു. എല്ലാവിധ ലേഡീസ് ആൻഡ് ജെന്റ്സ് ചെരുപ്പുകളും ഷൂസുകളും കുട്ടികൾക്കാവശ്യമായ ചെരുപ്പുകളും മിതമായ നിരക്കിൽ ഇവിടെ ലഭ്യമാണ്. പുതിയ മോഡൽ ചെരുപ്പുകളുടെ അതിവിപുലമായ ശേഖരവും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. M N Footwear and Bags, Peechi Road Junction, Pattikkad. Phone number nine five double four zero six four seven five seven.
പ്രിയപ്പെട്ടവരെ, ശ്രീ നന്ദകിഷോറും ഡോക്ടർ മോൻസിയും പുതിയൊരു സംരംഭം തുടങ്ങിയിരിക്കുകയാണ്. നമ്മുടെ പഞ്ചായത്തിലെ വ്യാപാരി വ്യവസായി മേഖലയിലേക്ക് പുതിയ ഒരു കാൽവയ്പ് കൂടി. ഈ ചെരുപ്പ് നല്ല മോഡലുകളുണ്ടെങ്കിൽ എത്ര കട തുടങ്ങിയാലും വിജയിക്കും. ഞാനിപ്പോൾ ഈ ചെരുപ്പ് നിർമ്മാതാക്കളുടെ ഒരു ചെറിയൊരു കഥ ഓർമ്മ വരികയാണ്. വലിയൊരു ചെരുപ്പ് ചെരുപ്പ് ഉണ്ടാക്കുന്ന കമ്പനി അവരുടെ സെയിൽസ് മാനേജരെ രണ്ട് പേരെ വിദേശ വിദേശ രാജ്യത്തേക്ക് അയച്ചു. അതിലൊരാൾ തിരിച്ച് കമ്പനിയിലേക്ക് മെയിൽ അയച്ചു, ഇവിടെ ഒറ്റ ആളും ചെരുപ്പ് ഉപയോഗിക്കുന്നില്ല, അതുകൊണ്ട് നമുക്ക് യാതൊരു സ്കോപ്പും ഇല്ല. മറ്റേ ആൾ മറുപടി അയച്ചു, ഇവിടെ ഒറ്റ ആളും ചെരുപ്പ് ഉപയോഗിക്കുന്നില്ല, അതുകൊണ്ട് രണ്ട് ലോഡ് ചെരുപ്പ് കൂടെ അയച്ചുകൂടെ, കംപ്ലീറ്റ് ഇവിടെ ചിലവാകുമെന്ന്. അപ്പോൾ നമ്മുടെ ഒരു മനോഭാവത്തിൻ്റെ പ്രത്യേകതയാണ് ഈ ബിസിനസ് എന്ന് പറയുന്നത്. ആളുകളുടെ ആവശ്യം മനസ്സിലാക്കി അതനുസരിച്ചുള്ള മോഡലും വലുപ്പവും കൗതുകമൊക്കെയുള്ള ചെരുപ്പുകൾ കൊണ്ടുവച്ചാൽ ഉറപ്പായിട്ടും ഈ ബിസിനസ് വിജയിക്കും. ഈ പുതിയ സംരംഭം നന്നായി വളരട്ടെ. ഇത് നടത്തുന്നവർക്ക് നഷ്ടം വരാത്ത രീതിയിൽ ലാഭകരമായിട്ട്, സൈമണൊക്കെ ഇവരൊരു നിയന്ത്രിതാവാണ്. സൈമൺ എൻ്റെ പുറകിൽ നിൽക്കുന്ന സൈമൺ എല്ലാ കച്ചവടം അങ്ങനെയാണ്. സൈമണെ രംഗത്ത് കാണില്ല. അതുകൊണ്ട് ഞാൻ ഇതിൻ്റെ മുൻനിരയിൽ നിൽക്കുന്ന രണ്ടുപേരെ മാത്രം പറഞ്ഞാണ്. ഇവിടെ വന്നിട്ടുള്ള നല്ലവരായിട്ടുള്ള മുഴുവൻ പേരും ഈ യുവാക്കളുടെ സംരംഭത്തെ വിജയിപ്പിക്കണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ പുതിയ ചെരുപ്പ് കട ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട് എൻ്റെ എളിയ വാക്കുകൾ നിർത്തുന്നു.
ഇന്ന് നമ്മുടെ ഈ ഷോപ്പിൻ്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ച് സംസാരിച്ച നമ്മുടെ ബഹുമാന്യയായ പാണഞ്ചേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രവീന്ദ്രൻ സാറ്, ഇതിൻ്റെ ഓണറും ആയിട്ടുള്ള സൈമേട്ടൻ, ഡോക്ടർ മോൺസി നന്ദകുമാർ, മറ്റു സുഹൃത്തുക്കൾ, നാട്ടുകാർ, പട്ടിക്കാടിനെ സംബന്ധിച്ച് പ്രത്യേകിച്ച് പീച്ച് റോഡ് പാണഞ്ചേരി പഞ്ചായത്തിൻ്റെ ഹൃദയമായിട്ടുള്ളൊരു ഭാഗമാണ് പീച്ച് റോഡ്. ആ പീച്ച് റോഡിൽ എം എൻ ഫുട്വെയർ എന്ന സ്ഥാപനമാണ് ഇന്നിവിടെ ഉദ്ഘാടനം ചെയ്തത്. ഇതിൻ്റെ സാരഥിയായിട്ടുള്ള സൈമേട്ടനെ പറ്റി പറയുകയാണെങ്കിൽ, ദീർഘകാലം പ്രവാസ ജീവിതം നയിച്ച് നാടിന് നല്ലൊരു നന്മയുമായിട്ടാണ് സൈമേട്ടൻ ഈ രംഗത്തേക്ക് കടന്നു വന്നത്. ദീർഘകാലമായിട്ടുള്ള ഹോസ്പിറ്റൽ ബിസിനസ്, ബസ് സർവീസ്, മറ്റു വ്യാപാര സമുച്ചയങ്ങൾ, അതേപോലെ തന്നെ ചെറിയ ചെറിയ ആളുകൾക്ക് സഹായകരമായിട്ടുള്ള രീതിയിൽ ചെറിയ കടകൾ, ബേക്കറി ആയാലും ഫുഡ് വെയർ ആയാലും അങ്ങനെ പല പരമാവധി ജനങ്ങളെ സഹായിക്കുന്ന രീതിയിൽ, പ്രത്യേകിച്ച് ഈ പ്രവാസ ജീവിതം ഒന്ന് കടന്നു വന്നപ്പോൾ അദ്ദേഹം നിരവധി ആളുകൾക്കാണ് തൊഴിൽ കൊടുത്തത്. അതിന് ഏറ്റവും വലിയ സംരംഭത്തിൻ്റെ ലക്ഷണമാണ്. വളരെ നല്ല രീതിയിൽ അദ്ദേഹം നേരത്തെ പ്രസിഡന്റ് പറഞ്ഞ പോലെ പിന്നിൽ നിന്ന് പ്രവർത്തിക്കുന്നൊരു വ്യക്തിയാണ്. മുമ്പിലേക്ക് വരാൻ താല്പര്യമില്ല. പക്ഷെ പിന്നിൽ നിന്ന് പ്രവർത്തിച്ചാലും അനേകം പ്രവാസ ജീവിതത്തിലായിരിക്കുമ്പോഴും ഇവിടുന്ന് അനേകം മറ്റേ നമ്മുടെ നാട്ടുകാരനെ സൗദിയിലേക്ക് കൊണ്ടുപോയി ജോലി കൊടുത്തുള്ളൊരു വ്യക്തിയാണ്. അതേപോലെ തന്നെ നാട്ടിലും അതേപോലെ തന്നെ അതേപോലെ ചെയ്യുന്നു. എന്തായാലും അദ്ദേഹത്തിൻ്റെ ഈ സംരംഭത്തിന് എല്ലാവിധ ആശംസകളും അനുഗ്രഹങ്ങളും ജഗദീശ്വരൻ്റെ പ്രാർത്ഥന ഉണ്ടാകട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
കൂടുതൽ പ്രാദേശിക വാർത്തകൾക്കായി pananchery updation സന്ദർശിക്കുക.